പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചൊവ്വയുടെ രാശിചാരമാണ്. ചൊവ്വ 2025 സെപ്റ്റംബർ 13-ാം തീയതി, അതായത് 1201 ചിങ്ങമാസം 28-ാം തീയതി തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തന്റെ സുക്ഷേത്രമാണ് ചൊവ്വയ്ക്ക് തുലാം രാശി. ഇത്രയും കാലം ചൊവ്വ നിന്നത് തന്റെ ശത്രുവായ ബുധന്റെ ക്ഷേത്രത്തിലായിരുന്നു. ബുധനും ചൊവ്വയും പരസ്പര ശത്രുക്കളാണ്. പക്ഷേ ചൊവ്വയുടെ അടുത്ത സുഹൃത്താണ് ശുക്രൻ. ശുക്രന്റെ ക്ഷേത്രങ്ങളാണ് തുലാം രാശിയും ഇടവൻ രാശിയും. അവിടെ നിൽക്കുന്ന ചൊവ്വയ്ക്ക് വളരെയധികം ശൃംഗാരാദി വിനോദങ്ങളും നിഗൂഢമായ പല കാര്യങ്ങളുമൊക്കെ ചെയ്യുവാനുള്ളൊരു വാസനയുണ്ടാകും. അപ്രകാരം തന്നെയാണ് ശുക്രൻ മേടത്തിലും വൃശ്ചികത്തിലും നിന്നാൽ. പിന്നെ ഈ രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള ദിഗ്രഹയോഗം വലിയ അപകടമാണ്. ഗോപോ മല്ലോദക്ഷ പരയുവതിരഥ ദ്യൂതകൃത്സ്യാസുരേഢ്യേ. അസുരേഢ്യനോടുകൂടി ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ഗോപഹ, അയാൾ ഗോപനാകും. പശുക്കൾ ധാരാളം നാൽക്കാലി സമ്പത്തുണ്ടാകും അയാൾക്ക്. മല്ലഹ, അയാൾ മല്ലയുദ്ധം ചെയ്യുമെന്നാണ്. അയാൾ ശാരീരിക ക്ഷമത വർദ്ധിച്ച് മറ്റുള്ളവരോട് യുദ്ധത്തിനൊക്കെ സന്നദ്ധനാകും. പരയുവതിരഥ, അന്യ യുവതിയിൽ അദ്ദേഹത്തിന് വളരെയധികം താല്പര്യമുണ്ടാകും ആ വ്യക്തിക്ക്. പലപ്പോഴും സ്ത്രീ കാരണം സ്ത്രീകൾ മൂലം കലഹമുണ്ടാവുക, സ്ത്രീകൾക്ക് വേണ്ടി കലഹിക്കുക, അതിൽ അസാധ്യമായ ധൈര്യം പ്രകടിപ്പിക്കുക. ചൊവ്വ സാഹസികനാണ്, എടുത്തു ചാടും പെണ്ണിന് വേണ്ടി അല്ലെങ്കിൽ തന്നെ കാമുകിക്ക് വേണ്ടി. ഈ സ്വഭാവങ്ങളൊക്കെ ഈ ചൊവ്വയും ശുക്രനും തമ്മിലുള്ള യോഗമുണ്ടാകുമ്പോൾ ചാരവശാലും പ്രകടിപ്പിക്കും, ജാതകത്തിലും യോഗമുള്ളപ്പോൾ പ്രകടിപ്പിക്കും. ദ്യൂതകൃത്, അയാൾ ദ്യൂതത്തിൽ താല്പര്യം കാണിക്കും. ദ്യൂതമെന്നാൽ പഴയകാലത്ത് എന്താണ്? പഴയകാലത്ത് നമ്മുടെ യുധിഷ്ഠിരനൊക്കെ കളിച്ച് പരാജയപ്പെട്ട ഒരു മേഖലയാണ് ദ്യൂതം. അപ്രകാരം മറ്റൊരു വിഷയം എന്താണ്? നമുക്ക് ചീട്ടുകളി മുതലായ ഗാംബ്ലിംഗ് ആയിട്ട് ബന്ധപ്പെടുന്നു. ഇപ്പോൾ ലോട്ടറി ഒരു കച്ചവടമായിട്ട് എടുക്കുന്ന വ്യക്തികളൊക്കെയുണ്ട്. അങ്ങനെ ഈ ഒരു ചൊവ്വയുടെയും ശുക്രന്റെയും ഫലം ദ്വിഗ്രഹയോഗം കാണുന്നുണ്ട്. ഇവിടെ ശുക്രക്ഷേത്രത്തിലാണ് ചൊവ്വ പ്രവേശിക്കുന്നത്. അതിനാൽ നമുക്ക് ഈ ഒരു യോഗം നിലനിൽക്കുന്നത് 45 ദിനങ്ങളാണ്. 2025 സെപ്റ്റംബർ 13 മുതൽ ഒക്ടോബർ 27 വരെയുള്ള 45 ദിനങ്ങളാണ് ഈ ചൊവ്വ തുലാം രാശിയിൽ നിൽക്കുന്നത്. പിന്നെ ചൊവ്വ എവിടെ എത്തി? വൃശ്ചികത്തിലെത്തി, ധനുവിലെത്തി, മകരത്തിലെത്തി. ചൊവ്വ ബലവാനാവുകയാണ്. ചൊവ്വയുടെ നീചസ്ഥിതി കർക്കിടകത്തിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ചൊവ്വ ചിങ്ങം രാശിയിൽ നല്ല ഗുണഫലമല്ല പ്രദാനം ചെയ്തിട്ടുണ്ടാവുക. കന്നിരാശിയിലും നല്ല ഗുണമല്ല. പക്ഷേ തുലാം രാശിയിൽ ചൊവ്വ വളരെയധികം ഗുണങ്ങൾ ചെയ്യും. അതെപ്രകാരം ചെയ്യുമെന്ന് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നാം ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാകും. ഇത്രയും കാലം ചൊവ്വ നിന്നത് കന്നിയിലാണ്. കന്നി ഫെമിനൈൻ സ്ത്രീ രാശിയാണ്. അവിടെ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കുക ചാമുണ്ഡി, ഭദ്രകാളി മുതലായ ദേവതകളാണ്. പക്ഷെ പുരുഷരാശിയിൽ ചൊവ്വ വരുമ്പോൾ നാം സാക്ഷാൽ അർമുഖനെ, ഷൺമുഖനെ, വേലായുധനെ തന്നെ ചിന്തിക്കണം. ഓം ഭജത് ഭുവേ നമഃ എന്ന പ്രാർത്ഥന നമുക്ക് ചിന്തിക്കണം. ചൊവ്വ ഉപദേശം ചെയ്യുന്ന ആളാണ്. ചൊവ്വ നല്ലൊരു ടീച്ചറാണ്. പ്രത്യേകിച്ച് ശാരീരിക ക്ഷമതയുള്ള അധ്യാപകനാണ് ചൊവ്വ. അത് ജിംനാസ്റ്റിക് ആയ വിഷയത്തിലായാലും ജിംനേഷ്യത്തിലായാലും നല്ല ട്രെയിനറാകാം ചൊവ്വയ്ക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വിദ്യാലയങ്ങളിൽ ചൊവ്വയുടെ ധർമ്മം എന്താണ്? ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറായി കുട്ടികളെ നിയന്ത്രിക്കാനൊക്കെ ചൊവ്വക്ക് ധാരാളം കഴിവുകളുണ്ട്. ഈ ഒരു ചൊവ്വ തുലാം രാശിയിൽ നിൽക്കുമ്പോൾ അത്ലറ്റുമായിട്ട് ബന്ധപ്പെടുന്ന അത്ലറ്റിക്സ്, ഇതിലൊക്കെ ധാരാളം ഓട്ടം, ചാട്ടം മുതലായ സാഹസികമായ എല്ലാ വിനോദങ്ങളിലും ചൊവ്വ വളരെയധികം ഊർജത്തെ പ്രദാനം ചെയ്യും. ചൊവ്വ ഊർജമാണ്, സത്വമാണ്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെ അനുകൂലമായ ഈ ചൊവ്വയുടെ 45 ദിനങ്ങൾ അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇനി നമ്മുടെ രാശികളിലേക്ക് കടക്കാം.
ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു മകരൻ രാശി. ഇവിടെ മകരൻ രാശിക്കാർക്ക് ചൊവ്വ നിൽക്കുന്നത് അങ്ങേയറ്റം ശക്തമായ 10ാം ഭാവത്തിലാണ്. ചൊവ്വ ദിഗ്ബലവാനാണ്. 10-ൽ സൂര്യനും ചൊവ്വയും ദിഗ്ബലവാന്മാരെ നിൽക്കുന്നു. ഇവിടെ ചൊവ്വ ഏതെല്ലാം ഭാവങ്ങളുടെ ആധിപത്യമാണ് മകരൻ രാശിക്കാർക്ക്? ചൊവ്വ 4-ാം ഭാവാധിപനാണ്. അതാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത്. എന്താണ് 4-ാം ഭാവം? അമ്മ, അമ്മാവന്മാർ, ഭൂമി, സുഹൃത്തുക്കൾ, മരുമക്കൾ, കൃഷിഭൂമി, സുഖം, ജലം, തൻ്റെ ലാളിത്യം, നാൽക്കാലികൾ, ഇതൊക്കെയാണ് 10-ാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. താൻ ജനിച്ച വീടും ചിന്തിക്കണം. മറ്റൊരു ഭാവം ചൊവ്വയുടെ 11-ാം ഭാവമാണ്, ലാഭഭാവമാണ്. അതും നിൽക്കുന്നത് 10-ലാണ്. അതിനാൽ വളരെയധികം ധർമ്മദൈവ പ്രീതി ചെയ്ത് മുന്നോട്ട് നീങ്ങാം തുലാം രാശിക്കാർ. ദിഗ്ബലവാനാണെന്ന് പറഞ്ഞു. പലപ്പോഴും ഈ ചൊവ്വ ഭൂമി വാങ്ങൽ, ഭൂമി നിർമ്മാണം, ഭൂമി വിൽക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും വളരെ ഗുണപരമായി ഭവിക്കുന്നതാണ്. ചൊവ്വ ഇൻഡസ്ട്രിയൽ പ്ലാനറ്റാണ്. പല റിയൽ എസ്റ്റേറ്റുകാർക്കുമൊക്കെ തന്നെ ഇൻഡസ്ട്രിയൽ ലാൻഡൊക്കെ എടുത്ത് അത് കൺസ്ട്രക്ഷൻ ചെയ്യുവാനുള്ള പെർമിഷൻ വാങ്ങി അതിലേക്ക് നീങ്ങാം. കൺസ്ട്രക്ഷൻ പൊടിപൊടിക്കുന്ന സമയമാണ്. അതിനാൽ കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിൽ കാർഷികമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മെറ്റൽ ഇടിക്കുക, പൊടിക്കുക, ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ, വലിയ പാറ, കുന്ന്, ഇതൊക്കെ ഇടിച്ച് പൊളിച്ച് വയൽ മുതലായവ നികത്തുവാനൊക്കെ തന്നെ ഈ ചൊവ്വ വളരെയധികം സപ്പോർട്ട് ചെയ്യും മകരം രാശിക്കാരെ. അത്ര ശക്തമാണ് ചൊവ്വ.
ലാഭാധിപനാണ്, ഭൂലാഭമുണ്ടാകും, വലിയ കുന്നുകളെയും പാറകളെയും ലാഭമുണ്ടാകും. പലപ്പോഴും റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെടുന്നവർക്ക് മകരൻ രാശിക്കാർക്ക് ഈ ഭാവത്തിൽ വളരെയധികം മാറ്റങ്ങൾ പ്രദാനം ചെയ്യും. അത്രയധികം അവർക്ക് ഫ്ലറിഷ് ചെയ്യാം, ധൈര്യപൂർവം കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാം, ഇച്ഛാശക്തിയോടുകൂടി അവർക്ക് കാര്യങ്ങൾ നീക്കാം. അധികാരം തൻ്റെ കൈകളിൽ വരും. ചൊവ്വ 10-ാം ഭാവത്തിൽ നിൽക്കുന്നവർക്ക് ഈ 45 ദിവസക്കാലം ഒക്ടോബർ 27 ദിനം വരെ. മറ്റൊരു വിഷയം രജിസ്ട്രേഷൻ വർക്കുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, അപ്രകാരം ലാൻഡുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, ഇവക്കൊക്കെ തന്നെ ശാശ്വതമായ പരിഹാരം കാണാം. നിങ്ങളുടെ ഭൂമി തരംതിരിച്ച് രേഖകൾ തയ്യാറാക്കണമെങ്കിൽ അനുകൂലമായി ഇറങ്ങണം. ഒക്ടോബർ 27-നിടയിൽ 45 ദിവസങ്ങൾക്കുള്ളിൽ എല്ലാം വളരെ അനുകൂലമായി ഭവിക്കുന്നതാണ്. അതിനുവേണ്ടി ഉത്സാഹിക്കുക. ഇവിടെ സുബ്രഹ്മണ്യ പ്രീതി ചെയ്യുക, ധർമ്മദൈവ പ്രീതി ചെയ്യണം. ധർമ്മദൈവ സംഗീതത്തിൽ ഭദ്രകാളിയാണെങ്കിൽ സുബ്രഹ്മണ്യനാണെങ്കിൽ അവിടെ എല്ലാ മാസവും, ഇതാ മലയാള മാസം 1-ാം തീയതി വരികയാണ്, 17-ാം തീയതി, അവിടെ ധർമ്മദൈവ സംഗീതത്തിൽ ദേവതകൾക്ക് വഴിപാടുകൾ ചെയ്ത് അതിനെ നന്നാക്കിയെടുക്കുക. ചമത്കാരി ചിന്താമണിയിൽ നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. കുലേ തസ്യകി മംഗളം മംഗളെന്നോ ജനർഭൂയതേ മധ്യഭാവോ ഇതി സ്യാത്. 10-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ആ കുലത്തിന് അത് എന്ത് ചെയ്യുന്നു? കുലത്തിൻ്റെ അഭിവൃദ്ധിയെ പ്രദാനം ചെയ്യും. സ്വതസിദ്ധ ഏവ അവതംസായതേ അസൗ. രാഷ്ട്രീയത്തിലായാലും സമൂഹത്തിലായാലും തങ്ങളുടെ ബാന്ധവരുടെ ഇടയിലായാലും താൻ കിരീടം വയ്ക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വരാഗഹ അഭി കണ്ഠീരവക്യം ദ്വിതീയ, ഒരു സിംഹത്തെ പോലെ പരാക്രമിയായി ഭവിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പരാക്രമമാണ് ചൊവ്വയുടെ മുഖമുദ്ര തന്നെ. എല്ലാ മകരൻ രാശിക്കാർക്കും ശോഭനമായ നല്ല 45 ദിവസക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.